ടോട്ടലായിട്ട് ഒന്നേകാൽ ഏക്കർ സ്ഥലമാണ് നമുക്കിതാ ഈ കാണുന്നത്. ഇതിനകത്തൊരു ഇരുപത്തഞ്ച് സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ ആ രീതിയിലും കൊടുക്കാം. നമുക്കിതിൻ്റെ ഒരു മേജർ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതാ ഈ പ്രോപ്പർട്ടിയുടെ രണ്ട് സൈഡിലും നല്ല വീതിക്കുള്ള വഴിയുണ്ട്. ഇതാ ഈ വഴി ഇങ്ങനെ കറങ്ങിപ്പോകുന്നത് മേളിൽ കാണുന്ന ആ വീടുകളിലേക്കുള്ള വഴിയാണ്. അപ്പോൾ ഈ ഒരു വഴിയുടെ ഫ്രണ്ടേജ് നമുക്ക് കിട്ടും. ഇതാ ഇതാണെങ്കിൽ കുറച്ചുകൂടെ നല്ല വീതിക്കാണ് ഈ വഴി ഇട്ടിരിക്കുന്നത്. ഇത് വരുന്നത് പഞ്ചായത്ത് റോഡാണ്, പക്ഷേ ടാറിങ് ആയിട്ടില്ല. നമുക്ക് എനിക്ക് തോന്നുന്നു അടുത്ത ഒരു ഇത് ഈ ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കും ഇവിടെ ഉടനെ ടാറിങ് ആവാനും ചാൻസ് ഉണ്ട്. നമുക്ക് കുറച്ച് ദൂരമാണ് ഈ ടാറില്ലാത്ത ഒരു വഴിയുള്ളത് കേട്ടോ. നമുക്കിതിൻ്റെ വീതി വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെയാണ് നമ്മുടെ വേലി അടിച്ചിട്ടുള്ളത് കേട്ടോ. ഇത്രയും വീതിക്കാണ് നമ്മുടെ ഇതിൻ്റെ ഈ റോഡ് ഫ്രണ്ടേജ് വരുന്നത്. ഏകദേശം ഒരു അഞ്ച് അഞ്ചര മീറ്റർ വീതിയാണ് നമ്മുടെ റോഡിനുള്ളത്. ഇത് ഇതേ കണക്ക് അങ്ങ് നീളം വാക്കിന് നമ്മളെ ഈ റബ്ബർ നിൽക്കുന്നതെല്ലാം നമ്മുടെ തന്നെ പ്രോപ്പർട്ടിയാണ്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരത്ത് പിരപ്പങ്കോടിന് സമീപമാണ്. അതായത് നമ്മുടെ എം സി റോഡിൽ നിന്ന് എം സി റോഡിൽ നിന്ന് വരുമ്പോഴത്തേക്കും പിരപ്പങ്കോട് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇപ്പം നമ്മുടെ വെഞ്ഞാറമൂട്ടേക്ക് വർക്ക് കിടക്കുന്നതുകൊണ്ട് വലത്തോട്ട് തിരിഞ്ഞു വിടുന്നുണ്ട്. ആ റോഡ് വഴിയാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരേണ്ടത്. അവിടെ നിന്ന് തിരിച്ചു വിടുന്ന അവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററാണ് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. രണ്ട് ആക്സസ് ഉണ്ട്. ആ റോഡ് നമ്മൾ കയറി ഒരു എഴുന്നൂറ് മീറ്റർ ഒരു മുളമുക്കെന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. അവിടെ നിന്ന് റോഡ് രണ്ടായിട്ട് പിരിയും. അവിടെ നിന്ന് വലത്തോട്ട് കാണുന്ന റോഡ് വഴി വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഇതുവഴി വരാൻ സാധിക്കും. ഏകദേശം മുന്നൂറ് മീറ്ററാണ് അവിടെ നിന്ന് ഡിസ്റ്റൻസ് വരുന്നത്. ഇനി അതല്ല, നമ്മൾ വീണ്ടും പാലാങ്കോണത്തേക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും പാലാങ്കോണം ജംഗ്ഷൻ ഒന്നും പോകണ്ട, അതിന് മുമ്പ് തന്നെ വലത്തോട്ടൊരു കോൺക്രീറ്റ് റോഡ് കാണാം. അതുവഴി വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നൂറ് മീറ്റർ കോൺക്രീറ്റ് റോഡാണ്. അപ്പോൾ അതിനുശേഷം നമുക്കിതാ ഇതുപോലൊരു ചെറിയൊരു തോടുണ്ട്. ആ തോടിൻ്റെ മേളിലൂടെ ഒരു പാലം ഇറങ്ങി വലത്തോട്ട് തിരിഞ്ഞു വരാം. അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ ആ പാലം കഴിഞ്ഞിട്ട് ഉള്ള കുറച്ച് ദൂരം ഒരു നൂറ് മീറ്ററോളം ദൂരം നമുക്ക് ടാറിങ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ടാറിങ് ഉടനെ ആവുന്നുണ്ടാവും. അങ്ങനെ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടി കാണാം. ദാ മേളിൽ കാണുന്നത് പോലെ ഒത്തിരിയധികം വീടുകളുള്ള ലൊക്കേഷനാണ്. നമുക്കിതിനകത്ത് ദാ ഇത്രയും നല്ല വീതിയുള്ള റോഡ് ദാ ഇവിടെയാണ് നമ്മുടെ മുള്ളുവേലി വരുന്നത് കണ്ടോ. ദാ ഇവിടെ വേലി വരും. ഈ വേലിയുടെ ഇവിടെ നിന്ന് ഇത്രയും വീതിക്ക് നല്ല വലിയ റോഡ് നമ്മുടെ നല്ലൊരു ഫ്രണ്ടേജായിട്ട് അങ്ങ് വരെയും കിടക്കുന്നുണ്ട്. ഇത് മൊത്തത്തിലെടുത്ത് പ്ലോട്ടുകളൊക്കെ തിരിക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. ഇപ്പോൾ ഇതിനകത്ത് നിലവിൽ നിൽക്കുന്നത് റബ്ബറാണ്. അപ്പോൾ അതിനെയൊക്കെ മുറിച്ച് കളഞ്ഞ് നമുക്ക് പ്ലോട്ടുകളാക്കണം, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു ഇപ്പോൾ ഈ ഹോളോ ബ്രിക്സ് പോലുള്ളൊരു കമ്പനിയൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെയും ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഇതിനകത്ത് തന്നെ കിണറും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. മൊത്തത്തിൽ ഒന്നേകാൽ ഏക്കർ സ്ഥലമാണുള്ളത്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് എഴുപത്തയ്യായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ല അടിപൊളി വിലക്കുറവല്ലേ? ഇത്രയും വിലക്കുറവിലൊക്കെ കിട്ടുമ്പോൾ മിസ്സാക്കണ്ട. ഇനി അതല്ല, നിങ്ങൾക്ക് എടുത്ത് എന്തെങ്കിലും ചെറിയ ഫാമിങ്ങോ അങ്ങനെ എന്തെങ്കിലും ആക്ടിവിറ്റിയൊക്കെ ചെയ്യണമെങ്കിൽ തന്നെയും ഈ പ്രോപ്പർട്ടിയിൽ ചെയ്യാവുന്നതാണ്. നമുക്കിനി ഇതിനകത്ത് പ്ലോട്ടുകൾ തിരിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വിലയിൽ വ്യത്യാസം വരും. കാരണം ഇതിനകത്ത് ഇനി അകത്തേക്ക് വഴിയൊക്കെ ഫോം ചെയ്യണോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ഥലത്തിൽ ലോസ് വരും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പ്രൈസിൽ വേരിയേഷനും വരും. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.